ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. പിന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു Evening vlog ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാണ്ടാണ് കാണുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നാല് മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം എപ്പോഴും ടി വിയും ഫോൺ തന്നെയല്ലേ കളിക്കണം. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വിചാരിച്ചു സൈക്കിളോട്ടാന്ന്. അങ്ങനെ സൈക്കിളോട്ടാൻ നേരത്ത് വന്നപ്പോൾ ഞാൻ സൈക്കിളോട്ടാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ പണ്ട് എനിക്കറിയാമായിരുന്നു, പക്ഷെ മറന്നു ഗൈസ്. കുറേ നാളായി സൈക്കിളൊക്കെ ഓട്ടിയത്. ഇതെൻ്റെ അനിയൻ്റെ സൈക്കിളാണ് ഗൈസ്, എനിക്ക് സ്വന്തമായിട്ട് സൈക്കിളില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ചവിട്ടി ഒരു റൗണ്ട് ചവിട്ടി വന്നപ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ വേഗം ചവിട്ടാൻ ശ്രമിച്ചിട്ട് പെട്ട പറ്റില്ല. പിന്നെ ഉന്തി കൊണ്ടുവന്ന് എങ്ങനെയൊക്കെ മറ്റേ ഷീറ്റിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ടു ഗൈസ്, ടർപ്പായിട്ട് ഇടയിലിട്ടു. അങ്ങനെ അവൻ മഴയത്ത് സൈക്കിൾ ഓട്ടാൻ പോയി, ഞാനിവിടെ ടർപ്പായിൻ്റെ അടിയിൽ മഴയെ നോക്കിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ വിചാരിച്ചു, എൻ്റെ ബാക്കിലൊരു സംഭവം ഉണ്ടായിരുന്നു, എന്ന് വെച്ചാൽ ഒരു പാത്രമാണ്, ഞാൻ ഇവ ഈ ഒരു സൈഡിലാണ് ഇരുന്നത്. അപ്പോൾ അതിനെ ഉച്ചക്കൊരു ഹെയർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെയൊക്കെ ആകെ നശിഞ്ഞ് മുടി മുടിയൊക്കെ ആയി, പിന്നെ ആകെ പാത്രമൊക്കെ ഇതായിട്ടിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ എൻ്റെ അനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ള പാൻറ് ഇട്ട് വരണ്ടാന്ന്, ഗ്രീസാവുന്നു. പക്ഷേ അങ്ങനെ ഗ്രീസായി ഗൈസ്, നല്ല വിഷമം. എൻ്റെ പുതിയ പാൻറ്റാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ മഴയൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഞാൻ അകത്തേക്ക് കയറിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ടി വി ആണ്, ടി വി ഇല്ലാണ്ട് നമുക്ക് എന്ത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ടി വി കണ്ടു, മോട്ടു പത്ലുവായിരുന്നു. പിന്നെ ഞാൻ രുദ്രയ്ക്ക് മറ്റേ ഇത് ചെയ്തിട്ട് ടൈം ടൈം ക്ലോക്ക് ചെയ്തു, ടൈം ക്ലോക്ക് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അലാറം വെച്ച് രുദ്രയ്ക്ക് വേണ്ടി, എന്ന് വെച്ചാൽ എനിക്ക് രുദ്ര നല്ല ഇഷ്ടമാണ്. അങ്ങനെ അലാറമൊക്കെ വെച്ചു. അതിനുശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ മോംസ് മാജിക്കിൻ്റെ ബിസ്ക്കറ്റ് മോട്ടു പത്ലു കണ്ട് തിന്നു. അതേപോലെ തന്നെ ഞാൻ എൻ്റെ അനിയനെ എവിടെ നിന്നോ കുറച്ച് ചില്ലറ കിട്ടി, എൻ്റെയും ചില്ലറയും കൂടെ കൊടുത്ത് ഞാൻ ഞങ്ങൾ രണ്ടുപേരും കോപ്പിയൊക്കെ വാങ്ങിച്ചു കഴിച്ചു ഗൈസ്. അങ്ങനെ ടി വിയും കണ്ട് കഴിച്ചു. അവൻ പുറത്തേക്ക് പോയി. പിന്നെ ഞാൻ കുറച്ച് വെള്ളവും കുടിച്ചു കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ വീണ്ടും കുറച്ച് നേരം പുറത്തേക്ക് പോയി പാൻറ്റ് മാറ്റിയിട്ട് വേറൊരു പാൻറ്റ് ഇട്ടിട്ട് പഴയ പാൻറ്റ് ഇട്ടിട്ട് അങ്ങനെ ഞാൻ പുറത്തേക്ക് പോയി. വീണ്ടും ഞങ്ങൾ എന്താ പറയുക സൈക്കിളൊക്കെ ചവിട്ടി കുറേ നേരം അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ റെഡിയായി. ഞങ്ങൾ വാപ്പാടൊപ്പം ഞങ്ങൾ കടയിൽ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ കടയിൽ പോവുകയാണ്. രാത്രിയായില്ലേ, വീട്ടിലൊറ്റയ്ക്ക് കണ്ടല്ലോ. അപ്പോൾ വാപ്പ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാപ്പ വന്നാൽ ഞങ്ങൾ രണ്ടുപേരും, വാപ്പയും ഞാനും എൻ്റെ അനിയനും ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾ കടയിലേക്ക് പോകുകയായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരത്തെ റെഡിയായി നിൽക്കുകയാണ് കടയിൽ പോകാനായിട്ട്. ഡെയിലി കടയിൽ പോകട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ എന്താ പറയുക കടയിലെത്താറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കടയിലെത്തിയപ്പോൾ തന്നെ നല്ല ചെറിയൊരു വിശപ്പ്, കട കാണുമ്പോൾ തന്നെ ചെറിയൊരു വിശപ്പുണ്ടാകും ഗൈസ്. അങ്ങനെ ഞാൻ രണ്ട് ഈന്തപ്പഴം എടുത്ത് കഴിച്ചു ഗൈസ്. അങ്ങനെ അവനും കഴിച്ചിട്ട് എൻ്റെ അനിയൻ കഴിച്ചു.
പിന്നെ അവൻ ഉണ്ണിയപ്പമൊക്കെ എടുത്ത് കഴിച്ചു. ഞാനതൊന്നും കഴിച്ചില്ല. പിന്നെ നമ്മൾ ദേ ഇവിടെയൊക്കെ നോക്കി. ഇതായിരുന്നു എൻ്റെ കട ഗൈസ്. എൻ്റെ കടയല്ല, ഞങ്ങളുടെ കട ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുക ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ദേ ഞാനൊരു കുഞ്ഞു മഞ്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് ഫ്രീ മഞ്ചാണ് കേട്ടോ ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഒരു കുഞ്ഞു മഞ്ചെന്ന് പറഞ്ഞാൽ നല്ല കുഞ്ഞു മഞ്ചാണ്. പത്തിൻ്റെ മഞ്ചിൻ്റെ ഒപ്പം ഫ്രീ കിട്ടുന്നതാണ്. പിന്നെ കുറച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ദേ എന്താ പറയുക, ചട്ടി ബിരിയാണി കഴിച്ചു. എൻ്റെ പൊന്നു ഗൈസ്, അടിപൊളി ടേസ്റ്റാണ് ചട്ടി ബിരിയാണി. എൻ്റെ കടയിലായിരുന്നോണ്ട് പറയാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കടയിൽ വരിക. ഞാനിപ്പോൾ ചട്ടി ബിരിയാണിയിൽ കുറച്ച് ഐറ്റംസേ എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ വരികയാണെങ്കിൽ എല്ലാവരും വരാം. അൽഹുദ എന്നാണ് ഷോപ്പിൻ്റെ നെയിം. മാക്കനായി ജംഗ്ഷനിലാണ് കേട്ടോ ഗൈസ് ഈ ഒരു ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെ കടയൊക്കെ അടച്ചു ഗൈസ്. രാത്രി പതിനൊന്ന് മണിയായിട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി. ഇതൊക്കെ തരുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ടാറ്റാ, ബൈ.